എല്ലാവരും
വാങ്ങിച്ചു
എല്ലാവരും പക്ഷെ അവിടെ ഈ ഇവിടെ കാലുണ്ട്. ഇങ്ങനെ ഫുട്ബോൾ എല്ലാം അവിടെ.
വിളിക്കുന്ന
ഇവിടെ കേരളത്തിൽ
നീരില്ല.
ആ
ഹായ് ശിവകുമാർ, ലൈവിലേക്ക് സ്വാഗതം. ഫുഡൊക്കെ കഴിച്ചായിരുന്നോ? നമ്മുടെ ലൈവിൽ ഫസ്റ്റ് ടൈം ആണോ?
നമ്മുടെ
ഹായ് മഹേഷ് ബ്രദറെ, ലൈവിലേക്ക് സ്വാഗതം. ചേച്ചി എന്ന് വിളിക്കുന്നുണ്ട്.
ഞാൻ
ആരിഫേ, ലൈവിലേക്ക് സ്വാഗതം. സുഖാണോ? ലൈക്ക് ഫസ്റ്റ് അടിച്ചോ? ഞാൻ ഡോക്ടറെ കാണാൻ വേണ്ടി വന്നിരിക്കണേണ്.
പിന്നെ ഒരു
ശിവകുമാർ എവിടെയെന്ന് ചോദിക്കുന്നു. തിരുവനന്തപുരം ജില്ലയിലെ നെയ്യാറ്റിൻകര. എവിടെ പേരക്ക്? നെയ്യാറ്റിൻകര ഇരിക്കുന്നു. ന്യൂറോ ഡോക്ടറെ കാണിക്കണ വന്നു. അപ്പോൾ കാണിക്കാൻ വേണ്ടി വന്നത്. അപ്പോൾ ഡോക്ടർ വന്നില്ല. അപ്പോൾ പിന്നെ ആ സമയത്ത് ലൈവ് ഇടാന്ന് വിചാരിച്ചു. ആന്ന് പറയുന്നു. ഫുഡ് കഴിച്ചായിരുന്നോ? സുഖമായിരിക്കുന്നോ? ഭയങ്കര ചൂട് കേട്ടോ, ഒരു രക്ഷയില്ലാത്ത ചൂട്. മക്കൾ സ്കൂളിൽ പോയോ?
ഓ, ഇങ്ങനെ നമ്മളെ
അതറിയാന്ന് പറയുന്നുണ്ട്.
അതായത്
ഫുഡ് കഴിച്ചോ? ഫുഡ് കഴിച്ചോ ബ്രദർ? ഫുഡ് കഴിച്ചോ?
നമ്മള് ഓഫീസിലേക്ക് തിരിയില്ല, അതിന്റെ തല സൈഡ് കിടക്കാം.
ഞാൻ ഫുഡ് കഴിച്ചായിരുന്നു. ആരാധ കൃഷ്ണ എന്ത് ചെയ്യുന്നു?
പാലക്കോലേക്ക് പോകുമ്പോൾ തല സൈഡ്
സുഖമായിരിക്കുന്നു.
നേരെ നേരെ താത്താങ്കര.
ഡോക്ടറെ കണ്ടില്ല, കണ്ടില്ല. അപ്പോൾ തിരക്കാണ്.
പോയെന്ന് പറയുന്നുണ്ട്. ഭയങ്കര തിരക്കാണ്, ഒത്തിരി പേര് വന്ന് നിൽക്കുന്നു. ന്യൂറോയ്ക്ക് പ്രത്യേകിച്ച് ഡോക്ടേഴ്സൊന്നും ഇവിടെ നെയ്യാറ്റിൻകര ഇല്ലെന്ന് തോന്നണം. അപ്പോൾ തിങ്കളും വ്യാഴവും മാത്രമേ ഉള്ളൂ. അങ്ങനെ വന്നു. ഇപ്പോൾ എവിടെയെന്ന്? ഇപ്പോൾ നെയ്യാറ്റിൻകര എന്ന് പറയുന്ന സ്ഥലത്തേക്ക് ഡോക്ടറെ ഒന്ന് കാണാൻ വന്നതാണ്. നെയ്യാറ്റിൻകര നിൽക്കുകയാണ്. അകത്ത് ഫുള്ള് ആൾ നിറഞ്ഞു. അപ്പം പിന്നെ പുറത്തിരിക്കുകയാണ്. ഭയങ്കര ചൂട്, സഹിക്കാൻ പറ്റാത്ത ചൂട്. അയ്യോ എന്നാ പറ്റി? ഞാൻ പറഞ്ഞില്ലേ ന്യൂറോ ഡോക്ടറെ കാണാൻ. നമുക്ക് ന്യൂറോയ്ക്ക് ചെറിയ പ്രോബ്ലം ഉണ്ട് കയ്യിലുള്ള. അപ്പം അതിന് ആറുമാസം ട്രീറ്റ്മെൻറ്റ് ചെയ്യണമെന്ന് പറഞ്ഞു. അങ്ങനെ രാത്രിയും പകലും ഗുളിക കഴിക്കണം. അപ്പം അതിന് ഗുളിക കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ചേട്ടൻ പോയി, ചേട്ടൻ ഡ്യൂട്ടിക്ക് പോയി. ഫുഡിയോ? ഫുഡ് കഴിച്ച്. മോനോ? മോൻ വീട്ടിലുണ്ട്,
ആ, അവിടെ ഡ്യൂട്ടിയാണ്. ഞാൻ
മോൻ വീട്ടിലുണ്ട്.
ഞാൻ എഴുതിയാൽ നേരത്തെ ഒന്നും നടന്നില്ല. ഞാൻ വന്നില്ല.
എന്താ പറയാ, എല്ലാവരും രോഗങ്ങൾ കൊണ്ട് നടക്കുകയാണ്.
അത് ഇവിടെ അല്ല, താഴെ കോളേജ്
നിങ്ങളെല്ലാവരും ഫുഡ് കഴിച്ചോ? സുഖമായിരിക്കുന്നോ?
അവിടെ കോവിഡൊക്കെ കോവിഡ് അവിടെ നമ്മുടെ വലിയ
ഫുഡ് കഴിച്ചു, ഫുഡ് കഴിച്ചു.
അവിടെ
കൂട്ടിനാരുമില്ലേ? ഈ കൂട്ടിന് ദൈവമുണ്ട്, കൂട്ടിനാരുമില്ല.
ഞാൻ
ഏ, പേടിക്കേണ്ട കാര്യമില്ലല്ലോ. മഹേഷ് സുഖാണോ എന്ന് ചോദിക്കുന്നു.
ഞാൻ
കൂട്ടിന് നമുക്ക് ദൈവമുണ്ട്.
നിങ്ങൾ രണ്ടു മണിക്ക് ശേഷം എഴുതാൻ.
ഉം. അജയ് കുമാർ ബ്രദർ, ഒത്തിരി ദിവസമായല്ലോ കണ്ടിട്ട്, എന്തുണ്ട് വിശേഷം? അത് പോരാ, അയ്യോ അത് പോരാന്ന് പറയുന്നുണ്ട്. ആരും ഇല്ലാത്തവർക്ക് ദൈവം ഉണ്ടെന്നേ. ഉം. അജയ് ഹായ് എന്ന് വിളിക്കുന്നുണ്ട്. സുഖാണോ എന്ന് ചോദിക്കുന്നുണ്ട്. ഉം. ഹായ് കന്നാപ്ലി, ലൈവിലേക്ക് സ്വാഗതം. Rahul hi hi hi. ഈ സ്ഥലം, ഈ ഫേസ് ഞാൻ എവിടെയോ വെച്ച് കണ്ടിട്ടുണ്ടല്ലോ. എവിടെയാ സ്ഥലം? ഇത് സ്ഥലം നെയ്യാറ്റിൻകരയാണ്. രാഹുൽ എന്ന് പറയുന്നത് എൻ്റെ കുടുംബത്തിലെ എൻ്റെ കൊച്ചച്ഛൻ്റെ മോൻ്റെ പേര് രാഹുൽ എന്നാണ്.
പ്ലെയർ എവിടെ? ഹായ് പ്ലെയർ എന്ന് മഹേഷ്.
ഇവിടെ വേറെ കാര്യമുണ്ട്. അതിന് ഡോക്ടർമാർക്ക് ഇപ്പൊ നിങ്ങളെ സ്ഥലത്ത് പോയി
പ്ലെയർ എവിടെ? പ്ലെയറിനെ ഞാൻ കണ്ടില്ലല്ലോ. പ്ലെയർ എവിടെ?
എല്ലായിടത്തും
പ്ലെയർ എവിടെ വന്നേക്കുന്നത്? വന്നിട്ടില്ലല്ലോ, ഞാൻ കണ്ടില്ല പ്ലെയറിനെ.
അതുകൊണ്ട് ഇവിടെ കൊണ്ടുപോകും.
ആണോ എന്ന് ചോദിക്കുന്നു.
ഡോക്ടറെ കാണിക്കാതെ ഇവിടെ കൊണ്ട് കൊടുത്താണ്. അപ്പോൾ ആളുടെ കാലിന് എല്ലിന്റെ കുഴപ്പമാണ്. അങ്ങനെ
ആരിഫേ എന്ന് വിളിക്കുന്നുണ്ട്. രാഹുൽ എന്നെ കണ്ടിട്ടുണ്ടോ രാഹുലെ? കറക്റ്റായ സ്ഥലം കാരക്കോണമാണ്. ഇപ്പം ഞാൻ നിൽക്കുന്ന സ്ഥലം നെയ്യാറ്റിൻകരയാണ്. ഇന്നിപ്പോൾ ഇരിക്കുന്ന സ്ഥലം നെയ്യാറ്റിൻകരയാണ്.
ആ എന്തെങ്കിലും
ഭയങ്കര ചൂട്. നിങ്ങളെല്ലാവരും ഫുഡ് കഴിച്ച സുഖമായിരിക്കുന്നോ?
ഇവിടെ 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 പഠിച്ചു ഇവിടെ ക്ലീൻ ചെയ്യും. ഇവിടെ പോയി ടെസ്റ്റ് എടുക്കുന്നു. അപ്പം ഞാൻ ഇത് നേരത്തെ പൈസ എടുത്ത് റിപ്പോർട്ട് ചെയ്യാൻ കാട്ടാക്കട ഇവിടെ ടെസ്റ്റ് എടുക്കുന്നു. അപ്പം രാവിലെ പൈസ
രാഹുൽ എന്നെ കണ്ടിട്ടുണ്ടോ? അറിയാവോ? എന്നെ അറിയാവോ രാഹുലെ? വിഷ്ണു ഗായത്രി ഹായ് ചേച്ചി എന്ന് വിളിക്കുന്നു. ലൈവിലേക്ക് സ്വാഗതം വിഷ്ണു. ഫുഡ് കഴിച്ചോ? സുഖമായിരിക്കുന്നു. വിഷ്ണു നമ്മുടെ ലൈവിൽ ഫസ്റ്റ് ടൈം ആണെന്ന് തോന്നണല്ലേ? ലൈവിലേക്ക് സ്വാഗതം. ഫുഡ് കഴിച്ചോ? സുഖമായിരിക്കുന്നോ? പ്ലെയറിനെ ഞാൻ കണ്ടില്ല കേട്ടോ. പ്ലെയർ എവിടെയാണ്? ഡോക്ടറെ കണ്ടു? ഇല്ല ഇല്ല, ഇപ്പോൾ അകത്ത് തന്നെ പത്ത് ഇരുപത് ഇരുപത്തഞ്ച് പേരിൽ കൂടുതൽ ഇരിപ്പുണ്ട്. കണ്ടില്ല. സുഖമെന്ന് പറയുന്നുണ്ട് വിഷ്ണു. Okay okay. ചിരിക്കുന്ന മുഖത്തും ഞാനും ആദ്യാന്ന് പറയുന്നുണ്ട്. കുഞ്ഞുമോൻ ഹായ് ലൈവിലേക്ക് സർ. കുഞ്ഞുമോൻ സെബാസ്റ്റ്യൻ ഡോക്ടർ വന്നു കേട്ടോ. ഡോക്ടർ ഇപ്പോൾ വന്നു. ഇന്ന് നാല് മണി വരെ ഡോക്ടർ ഉള്ളൂ എന്ന് പറഞ്ഞു. കുഞ്ഞുമോൻ സെബാസ്റ്റ്യൻ ഞാനും ആദ്യാന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഒത്തിരി സമയമെടുക്കുമോ? പറയാൻ പറ്റില്ല. നോക്ക്, എന്തായാലും ഇരുപത് പേരകത്തുണ്ട്. ന്യൂറോയ്ക്ക് അങ്ങനെ പ്രത്യേകിച്ച് ഡോക്ടേഴ്സ് ഒന്നും നമ്മുടെ ഹോസ്പിറ്റലിൽ നെയ്യാറ്റിൻകര ഉണ്ടോയെന്ന് എനിക്കറിയില്ല. ഉള്ളതായിട്ട് എനിക്ക് അറിയില്ല കേട്ടോ. ഇദ്ദേഹം മെഡിക്കൽ കോളേജിലുള്ള ഡോക്ടറാണ്. തിങ്കളും വ്യാഴവും നെയ്യാറ്റിൻകര ഒ പി ഉണ്ട്. അങ്ങനെയാണ് കാണുന്നത്. കുഴപ്പമില്ല. ഒത്തിരി സമയം എടുക്കുമോ എന്ന് ചോദിക്കുന്നു. അറിയാൻ പറ്റില്ല. ചിലപ്പോൾ ഇരുപത് പേരെ നോക്കിയിട്ടായിരിക്കണം അടുത്ത എൻ്റെ ഇത് വരുന്നത്.
നിങ്ങളെല്ലാവരും ഫുഡ് കഴിച്ചോ? സുഖമായിരിക്കുന്നോ എല്ലാവരും? ഭയങ്കര ചൂട് കേട്ടോ, ഭയങ്കര ചൂട്. ചേച്ചി ഓട്ടം വന്നു. ഓക്കെ, പൊയ്ക്കോ പൊയ്ക്കോ, പെട്ടെന്ന് പൊയ്ക്കോ. ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ. ഒത്തിരി നന്ദി. പോട്ടെ, ആയിക്കോട്ടെ ആയിക്കോട്ടെ. ടൂറിംഗ് ടേക്കീസ് ഹായ്, ലൈവിലേക്ക് സ്വാഗതം. Hi Nandakumar K S hi, ലൈവിലേക്ക് സ്വാഗതം. ഇതാര് വന്നേക്കുന്ന? നമ്മുടെ വാൾടെക്സ് ബ്രദറെ. വിഷു ചേച്ചി ഒത്തിരി നാളായി കണ്ടിട്ടല്ലേ? സുഖമായിരിക്കുന്നോ? എന്തുണ്ട് വിശേഷം? ഫുഡ് കഴിച്ചായിരുന്നോ? ചൂടുണ്ട് ഇവിടെ, ഭയങ്കര ചൂടാണ്. സുഖമായിരിക്കുന്നോ വാൾടെക്സ് ബ്രദറെ, നന്ദകുമാർ ബ്രദറെ, ടൂറിംഗ് ബ്രദറെ, എല്ലാവർക്കും ലൈവിലേക്ക് സ്വാഗതം. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? പറയൂ പറയൂ. എൻ്റെ ഒരാളിൻ്റെ മുഖം പോലെ ഉണ്ട്. ആരുടേതാണ് പറയൂ? കുഞ്ഞുമോൻ സെബാസ്റ്റ്യൻ ബ്രദറെ. ഉം. ഒരാളിനെ പോലെ ഏഴും എട്ടും പേരുണ്ടെന്ന് പറഞ്ഞു കേട്ടിട്ടില്ലേ? അതുപോലെ ചിലപ്പോഴായിരിക്കാം. ഉം. ആരെ പോലെയാണ് ഇരിക്കുന്നത്? ആരെ പോലെയാണ്? ചൂടാണ്, സഹിക്കാൻ പറ്റാത്ത ചൂട് കേട്ടോ, ഭയങ്കര ചൂടും. വേർത്തൊലിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒരു രക്ഷയില്ലാത്ത ചൂടായിപ്പോയി.
Hardesh Kumar hi. Blogger ലൈവിലേക്ക് സ്വാഗതം. കുമാർ ബ്ലോഗർ ലൈവിലേക്ക് സ്വാഗതം. ജയൻ എസ് എം, നമ്മുടെ ജയൻ ബ്രദറാണോ? ഫുഡ് കഴിച്ചോ? ഉച്ചക്കുള്ള ഫുഡ് കഴിച്ചായിരുന്നോ? സുഖമായിരിക്കുന്നോ? ഫുഡ് കഴിച്ചു. ഇവിടെ കാക്കയിരുന്ന് ഭയങ്കര വിളിയായിരിക്കുന്നു. അബി എന്ന് പറയുന്നുണ്ട്. കഴിച്ചു എന്ന് പറയുന്നുണ്ട്. ഓക്കെ. ഹായ് സ്പീക്കറെ, ലൈവിലേക്ക് സ്വാഗതം. പാൻഡിൻ മോട്ടിവേറ്റഡ് സ്പീക്കർ, ഹായ്, ലൈവിലേക്ക് സ്വാഗതം. കാക്കയെ ഓടിക്കരുത് എന്ന് പറയുന്നു. അത് ഓ ഞാൻ കൈയെടുത്ത് പൊക്കിയിട്ട് അത് ഓടുന്നില്ല ഏട്ടാ, സത്യമായിട്ട് ഓടുന്നില്ല. എന്ത് ചെയ്യാന്നാണ്? ഇപ്പൊ ഓട്ടിച്ച് വിട്ടു കേട്ടോ അതിനെ. പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ?
ഞാൻ തിരുവനന്തപുരം ജില്ലയിലാണ്. തിരുവനന്തപുരം ജില്ലയിൽ. എൻ്റെ പേര് സജിത. krishipaadam എന്നാണ് ചാനലിൻ്റെ പേര്. സരിതയല്ല, സജിത. ജയൻ ബ്രദർ എന്താണ് ആലോചിക്കുന്നത്? എന്ത് പറ്റി? എവിടെയാ? ഞാനിപ്പം നിൽക്കുന്നത് നെയ്യാറ്റിൻകര ആണ് നിൽക്കുന്നത്. ഒരാവശ്യമായിട്ട് വന്നതാണ്. Sajitha, right? S A J I T H A, Sajitha. S A J I T H A, Sajitha. Yes. Sreekumar P S, hi. ലൈവിലേക്ക് സ്വാഗതം. ശ്രീകുമാർ എന്ന് പറയുന്നത് ഞാൻ പഠിപ്പിച്ച സ്റ്റുഡൻറ്റിൻ്റെ പേരാണ്. പിന്നെ എൻ്റെ അച്ഛൻ്റെ പേര് ശ്രീകുമാർ എന്നാണ്. രണ്ട് കുട്ടികളെ ഞാൻ പഠിപ്പിച്ചിട്ടുണ്ട് ശ്രീകുമാർ എന്ന്. അതിലിപ്പോൾ ഒരാൾ I T ഐയിൽ ഇൻസ്ട്രക്ടറായിട്ട് ജോലിയായി. ഓവർ ചൂട് തന്നെയാണ്.
ഫുഡ് കഴിച്ചോ എന്ന് നമ്മുടെ ശ്രീകുമാർ ബ്രദർ ചോദിച്ചു. ഫുഡ് കഴിച്ചു. ഫുഡ് കഴിച്ചിട്ട് തന്നെ വീട്ടിൽ നിന്ന് ഇറങ്ങിയത്. ശ്രീകുമാർ ബ്രദർ ഫുഡ് കഴിച്ചോ? സുഖമായിരിക്കുന്നോ? ശ്രീകുമാർ എന്ന് വന്നപ്പോൾ എൻ്റെ അച്ഛനെയാണ് ഞാൻ ഓർത്തത്. അച്ഛൻ ജീവിച്ചിരിപ്പില്ല, മരിച്ചു പോയി. ഇരുപത്തഞ്ച് വർഷത്തിൽ കൂടുതലായി. എൻ്റെ അച്ഛൻ്റെ പേര് ശ്രീകുമാർ എന്നാണ്. സുഖമെന്ന് പറയുന്നുണ്ട്. ഓക്കെ, നന്നായിരിക്കട്ടെ, ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ, എല്ലാ നന്മകളും ഉണ്ടാകട്ടെ. ശംസുദ്ദീൻ ബ്രദറെ ഒത്തിരി ദിവസമായല്ലോ കണ്ടിട്ട്, എവിടെയാണ്? സുഖമായിരിക്കുന്നോ? സുഖമായിരിക്കുന്നോ? എന്തുണ്ട് വിശേഷം? വീട്ടിൽ ആരൊക്കെയുണ്ട്? വീട്ടിൽ ഞാൻ, എൻ്റെ ഹസ്ബൻഡ്, മോൻ, ഹസ്ബൻഡിൻ്റെ അമ്മ. ഹലോ, സുഖം? സുഖമാണോ ശംസുദ്ദീൻ ബ്രദറെ? ഞാൻ ഇന്നലെ ഏതോ ലൈ ഇന്നലെ മിനിഞ്ഞാന്ന് ഏതോ ലൈവിൽ കണ്ടായിരുന്നു. കണ്ടിട്ട് എനിക്ക് വിളിക്കാൻ പറ്റിയില്ലായിരുന്നു. അപ്പോഴത്തേക്കും ഈ ബ്രദർ തന്നെയാണോന്ന് എനിക്കറിയില്ല, നെറ്റ് സ്ലോ എന്ന് എന്തോ പറയുമായിരുന്നു. അഞ്ചു മിനിറ്റില്ലേ, എവിടെ പോയിട്ടാണ് തന്നെ പറ. ഇന്നലെ ആരോ ഷീന പി കെ എന്ന ഇതിൽ വന്നിട്ട് എന്നോട് പറഞ്ഞായിരുന്നു, നോക്കണമെന്ന് പറഞ്ഞായിരുന്നു. എന്തോന്ന് കമ്മ്യൂണിറ്റി നോക്കണമെന്ന് പറഞ്ഞായിരുന്നു. എന്താണ് ചിരിക്കുന്നത്? ആ ശംസുദ്ദീൻ ബ്രദർ തന്നെയാണോ ഈ ശംസുദ്ദീൻ? പറ. ഞാനൊരിടത്ത് വെച്ച് കണ്ടായിരുന്നു. അപ്പോൾ നെറ്റ് സ്ലോ ആണ്, വീട്ടിൽ പോയാലേ പറ്റുള്ളെന്നോ ചാർജ് ഇല്ലെന്നോ എന്തൊക്കെയോ പറയുന്നതായിട്ട്. ഓക്കേ എന്ന് പറയുന്നത് ആണോ? ഓക്കെ, നമ്മൾ കണ്ടുപിടിക്കും. നിങ്ങൾ എവിടെ നിന്നാലും നമ്മൾ കണ്ടുപിടിക്കും. ഉം. അപ്പൊ പിന്നെ പോകുന്നതായോണ്ട് ഞാൻ പിന്നെ വിളിക്കണ്ടെന്ന് വിചാരിച്ചു, അതാണ് വിളിക്കാത്തത്. ഫുഡ് കഴിച്ചോ അഞ്ചു? ഫുഡ് കഴിച്ചോ അഞ്ചു?
എം ബി തീർന്നു പോയിരുന്നു. ഓക്കെ, കഴിച്ചു എന്ന് പറയുന്നു. അപ്പോൾ ഈ സംശയം പേര് തന്നെയായിരുന്നു. എനിക്ക് തോന്നി കേട്ടോ ഇത് തന്നെയെന്നോ. ആര് ലൈവിലാണ്? മോളൂട്ടിയുടെ ലൈവിലോ ഏതോ ലൈവിലാണ് കേട്ടോ. ഏതൊന്നും എനിക്ക് ഓ ഞാൻ ഒന്നല്ല ഒന്ന് രണ്ട് ലൈവിൽ വന്നായിരുന്നു. കമ്മ്യൂണിറ്റി പോയി നോക്ക് ചേച്ചി എൻ്റെ എന്ന് പറയുന്നുണ്ട്. നോക്കാലോ, നോക്കാട്ടോ. രാത്രി, യെസ്, രാത്രി തന്നെയാണോ? രാത്രി തന്നെ. മോളു മോളൂട്ടിയുടെ ലൈവിലാണോ? പി പിയുടെ ആരെയും ഒരാളെ ലൈവിൽ വന്നു, ആരെയെന്ന് എനിക്ക് ഓർമ്മ കിട്ടുന്നില്ല. മോളൂട്ടിയുടെ ആയിരിക്കും തോന്നുന്നു. ഹായ് ഷൈനി, ഷൈനി ഹായ്, ലൈവിലേക്ക് സ്വാഗതം. ഹായ്, ഫുഡ് കഴിച്ചായിരുന്നോ ഷൈനി? സുഖാണോ? ലൈവ് മറന്നു, എനിക്ക് മറന്നു പോയി കേട്ടോ. എനിക്ക് തോന്നുന്നു മോളുവിൻ്റെ ആണോ പി പീസിൻ്റെ ആണോ ആരെയെന്ന് എനിക്ക് കൃത്യമായിട്ട് ഓർമ്മ കിട്ടുന്നില്ല. സുഖമെന്ന് ഷൈനിക്കുട്ടി പറയുന്നു. ഓക്കെ ഷൈനി, ആരെയൊന്നും എനിക്ക് ഓർമ്മ കിട്ടുന്നില്ല കേട്ടോ. ഞാൻ ഇന്നലെ മോളുവിൻ്റെതും പിന്നെ വേറെ ഒന്ന് രണ്ട് ലൈവിൽ പോയായിരുന്നു. അപ്പോഴേതോ ഒരു ലൈവിൽ വെച്ചാണ് ഞാൻ കണ്ടത്. ഇനി ഓർത്തെടുത്താൽ ചിലപ്പോൾ കിട്ടും, പെട്ടെന്നങ്ങ് മറന്നു. യെസ് എന്ന് പറയുന്നുണ്ട്. ഓക്കെ, ഞാൻ കടയിൽ പോവും. ഓക്കെ ഓക്കെ, പോയി വരും. ഒത്തിരി സന്തോഷം. ലൈക്ക് രണ്ടെന്ന് പറയുന്നുണ്ട്. ഓക്കെ ഓക്കെ, ഇവിടെ ഒരു ലൈക്കേ വന്നുള്ളൂ, രണ്ടാമത്തെ ലൈക്ക് വന്നിട്ടില്ല.